അസ്സലാമു അലൈക്കും. അധ്യക്ഷൻ ശ്രീ മുഹമ്മദ് സാഹിബ്, സൂപ്പി നരിക്കാട്ടേരി, പ്രിയങ്കരനായ അഹമ്മദ് പൊന്നക്കൽ, ജാഫർ മാസ്റ്റർ സാർ, ശ്രേഷ്ഠ ജീവിതങ്ങളുടെ അവതാരങ്ങളായി മനുഷ്യർക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്ന സുമനസ്സുകളുടെ പേരാണ് കാരുണ്യ പ്രവർത്തകം എന്നത് കാലം നമുക്ക് വിളിച്ചു പറയുന്ന ഒരു സത്യമാണ്. അള്ളാഹുവിനെ കൂട്ടിപ്പിടിക്കുന്ന, ദൈവത്തെ കൂട്ടിപ്പിടിക്കുന്നവരാണ് സാന്ത്വന പ്രവർത്തനങ്ങളിൽ മുഴുകി വരുന്നവർ. ഭൗതിക ലോകത്ത് എല്ലാ ശക്തികളും എൻ്റെ സ്വന്തമാണെന്ന് പറയുന്നവരോടൊപ്പം അതിലുമപ്പുറം എൻ്റെ കൈകളിൽ അള്ളാഹു ഉണ്ട്, ദൈവമുണ്ട്, എൻ്റെ കൂട്ടുകാരൻ പ്രവാചകനാണ്, ഞാൻ പ്രവാചകനെ പ്രണയിക്കുന്നു, ഞാൻ അള്ളാഹുവിനെ പ്രണയിക്കുന്നു എന്ന് പറയുന്നവരാണ് അറിഞ്ഞോ അറിയാതെയോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സജീവമാകുക എന്ന ആത്മവചനമാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. ഡയാലിസിസ് സെൻ്ററുകൾ മാത്രമല്ല, നമ്മുടെ മുമ്പിൽ വേദനിക്കുന്നവനോടൊപ്പം സാന്ത്വന വാക്കുകളുമായി നിൽക്കുന്ന മുഴുവൻ മനുഷ്യ മക്കളും ഈ ഗണത്തിൽപ്പെടുന്നവരാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ തൻ്റെ ജുമാ നമസ്കാര കാലത്ത് ഖുത്ബ സമയത്ത് പറയുന്ന ഏറ്റവും വലിയ ഒരു പ്രയോഗം, നിങ്ങൾ ഭൂമിയിൽ പരന്നു കഴിഞ്ഞാൽ കച്ചവടം ചെയ്യുക. ഖുർആന്റെ പരിഭാഷയോടുകൂടി ഇപ്പോൾ പ്രവാചകൻ പറയുകയാണ്. ഒപ്പം നിങ്ങൾ കച്ചവ കച്ചവടക്കാർക്കിടയിൽ പോലുമുള്ള വേദനിക്കുന്നവനെ കൂട്ടുപിടിക്കുക. അപ്പോൾ മുതലാളിയെന്നോ തൊഴിലാളിയെന്നോ എന്ന വ്യത്യാസമില്ലാതെ രോഗബാധിതനായി കിടക്കുന്നവരെ സഹായിക്കുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ഇബാദത്തിൻ്റെ ഭാഗമാണെന്ന് പ്രവാചകൻ പറയുന്നു. ആ പ്രവചനം ചെറുതല്ല എന്നതിൻ്റെ വ്യാഖ്യാനമാണ് ദുരന്തങ്ങൾ പോലും മാറ്റപ്പെടാൻ കാരണമാകുന്നത് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയാണെന്ന് ഇമാം ഗസാലി നമ്മെ സവിസ്തരം ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഒരു പ്രദേശത്ത് ഭൂമി കുലുക്കം വരാൻ സാഹചര്യമുണ്ടായാൽ, പ്രളയം വരാൻ സാഹചര്യമുണ്ടായാൽ, അതിലും അപ്പുറമുള്ള ദുരന്തങ്ങൾ വരാൻ സാഹചര്യമുണ്ടായാൽ നമ്മുടെ സഹായങ്ങളെ കൊണ്ട്, നമ്മുടെ സഹവർത്തിത്വം കൊണ്ട്, നമ്മുടെ സാന്ത്വന വാക്കുകൊണ്ട് ആരോഗ്യം പ്രാപിച്ച, സുഖം പ്രാപിക്കുന്ന രോഗികളുടെ പ്രാർത്ഥന ആ ദുരന്തങ്ങളെ മാറ്റും എന്ന് പ്രവാചകന്റെ വാക്കുദ്ധരിച്ചുകൊണ്ട് ഇമാം ഗസാലി പറയുകയാണ്. ഇത് ബോധ്യപ്പെടുത്തുന്നത് മനുഷ്യന്റെ ജീവിതഗർത്തങ്ങളിൽ അവനുമായി സംവദിക്കുന്ന അവസരങ്ങൾ, അത് ദുരന്തങ്ങളാവാം. കേരളത്തിൻ്റെ ഇസ്ലാമിക പ്രഭാഷണ പരമ്പരയിലെ പ്രമുഖനും പ്രമുഖ ഇസ്ലാമിക പ്രബോധകനും സുന്നി ആശയത്തിൻ്റെ ധീരവാക്താവും നമുക്കൊക്കെ പ്രതീക്ഷയുമായ അബ്ദുസമദ് പൂക്കോട്ടൂർ എത്തിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെ വാക്കുകൾ നിർത്തുകയാണ്. അപ്പോൾ അവസ്ഥാന്തരങ്ങളിൽ മനുഷ്യനെ നോക്കി അവതരിപ്പിക്കുന്ന ഓരോ ഘട്ടവും അത് സാന്ത്വനത്തിൻ്റെതാണ്, അത് നന്മയുടേതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ സ്ഥലം കാലിയാക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.